Bigg Boss ഹൗസിലെ ഒരു ശാലിനിയ സുന്ദരിയാണെന്ന് പറയാം. നമ്മുടെ മലയാളി അല്ലെങ്കിലും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരമാണ് അലീന ടീച്ചർ, അതായത് ശ്രീതു. അമ്മയറിയാതെ എന്ന സീരിയലിൽ അഭിനയിക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെയും ശ്രീതുവിന്റെ ക്യാരക്ടർ. ശ്രീതു ഇപ്പോഴിതാ വളരെ സുന്ദരിയായി വയലറ്റ് കളർ സാരി എടുത്ത് വന്നിരിക്കുകയാണ്. ഇത് കണ്ട സിജോയും അതുപോലെ തന്നെ അർജുനൊക്കെ ഇരിക്കുമ്പോൾ സിജോ പറഞ്ഞു, നീ ഇന്ന് സാരിയിൽ അതീവ സുന്ദരിയായിട്ടുണ്ടെന്ന്. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ശരിയാണ്, ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് സാരി ഉടുത്തപ്പോൾ എന്ന്. ശരിക്കും പറഞ്ഞാൽ അർജുന് ശ്രീതുവിനെ ഒരു നോട്ടമുണ്ട്, അതുപോലെ തന്നെ ഓൾറെഡി സിജോനും ശ്രീതുവിനെ നോട്ടമുണ്ട്. ശ്രീതു പക്ഷേ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യണത് സിജോനോടാണെങ്കിലും ശ്രീതു അർജുനോടും സംസാരിക്കാറുണ്ട്. എന്തായാലും സിജോയും അതുപോലെ തന്നെ അർജുനനും സാരി ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായിട്ടുണ്ട് നമ്മുടെ ശ്രീതുവിന്. പിന്നെ അതേപോലെ തന്നെ ശ്രീതു ആയാൽ ശ്രീതു ഏത് സമയം ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ശ്രീതുവിനോട് സിജോ ഇന്നലെ കയ്യിൽ മോതിരമൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്, ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീതു അതിന് എസ് പറഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ ഒരു ഒന്നെങ്കിൽ ശ്രീതു സിജോ അല്ലെങ്കിൽ ശ്രീതു അർജുൻ എന്ന് ഇങ്ങനെയുള്ള കോമ്പുകൾ ഉണ്ടാവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്. മേ ബി ട്രയാങ്കിൾ ലവ് ആവാതിരുന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ട്രയാങ്കിൾ ലവ് പിടിച്ചവരൊക്കെ നന്നായി ഇതായിട്ടുള്ളൂ. പക്ഷേ ശ്രീതു അങ്ങനത്തെ ക്യാരക്ടർ അല്ല എന്ന് വിചാരിക്കാം. പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നീ എന്റെ കൂടെ ഇവിടെ ചിരിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ അറിയാത്ത ഭാവം നടിക്കരുതെന്നും സിജോ പറയുന്നുണ്ട്.